ഹായ് ഫ്രണ്ട്സ്, vlog 4 minu പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പാർട്സ് കറി എങ്ങനെയാണ് വെക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ പാർട്സൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ പാർട്സൊക്കെ ഞാനിവിടെ മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് സബോള നീളത്തിലരിഞ്ഞത്, തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി അത്രയാണ് കേട്ടോ എടുത്തത്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് നല്ലോണം ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അങ്ങനെ എല്ലാം ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. സബോളയൊക്കെ ഒന്ന് നല്ലോണം വാടി ഗോൾഡൻ ബ്രൗൺ നിറാവണ വരെ വഴറ്റിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കണം തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം ഉടഞ്ഞു വരണ വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് പൊടിയുടെ പച്ചമണം മാറുന്ന വരെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കണ ചിക്കൻ പാർട്സ് കൂടി ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. പാർട്സിലേക്ക് ആ മസാലയൊക്കെ നല്ലോണം പിടിക്കാൻ പാകത്തിന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ അതിൻ്റെ ചാറൊക്കെ നല്ലോണം തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ചാറൊക്കെ ഒന്ന് വറ്റി വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടി വറ്റിച്ചെടുക്കാം. അവസാനമായിട്ട് നമുക്കതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പാർട്സ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയായിരുന്നു ഇത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.